സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും ഡി വൈ എഫ് ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും ഒഴിവായതാണെന്നും പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി ഐ M quotation സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്നും സ്വർണ്ണക്കടത്തിനും കള്ളക്കടത്തിനുമെതിരെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ശരിയായ പ്രചരണം നടത്താൻ ഒരു കൊട്ടേഷൻ സംഘത്തെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് പരസ്യമായി ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു നിലപാട് നമ്മുടെ നാട്ടിൽ കോൺഗ്രസോ ബി ജെ പിയോ സ്വീകരിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യുക. പിന്നെ എന്തിനാണ് ചില മാധ്യമങ്ങൾ വീണ്ടും സി പി ഐ എമ്മിനെ കൊട്ടേഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്താൻ നോക്കുന്നത്? ഇനി മനു തോമസിൻ്റെ കാര്യം എടുക്കാം. മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. കഴിഞ്ഞ പതിനഞ്ച് മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല.